മുസ്ലിങ്ങളെ പള്ളിയിൽ കയറി ഞങ്ങൾ തല്ലിക്കൊല്ലും. ഇത്തരത്തിൽ പരസ്യമായി ഒരു കലാപാഹ്വാനം നടത്തിയിരിക്കുന്നത് ബിജെപിയുടെ ഒരു നേതാവാണ്. maharashtraയിലെ ബിജെപിയുടെ എംഎൽഎ ആയ നിതീഷ് റാണെയാണ് ഇത്തരത്തിൽ പരസ്യമായി കലാപാഹ്വാനം നടത്തിയത്. maharashtraയിലെ ശ്രീരാംപൂർ, തോപ്ഖാന എന്നീ രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധികളിൽപ്പെടുന്ന രണ്ട് പൊതുസമ്മേളന പരിപാടികളിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇത്തരത്തിൽ നിതീഷ് റാണെ പരസ്യമായി കലാപാഹ്വാനം നടത്തിയത്. അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് എങ്കിലും വർഗീയ കലാപാഹ്വാനത്തിന്റെ വീഡിയോ ആയതുകൊണ്ട് ഞങ്ങളത് ഇവിടെ പബ്ലിഷ് ചെയ്യുന്നില്ല. മറിച്ച് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, രാംഗിരി മഹാരാജിനെതിരെ നിങ്ങൾ ആരെങ്കിലും തിരിഞ്ഞു എന്ന് ഞങ്ങൾ അറിഞ്ഞാൽ ഒരൊറ്റ മുസ്ലിമിനെയും ഞങ്ങൾ വെറുതെ വിടില്ല, നിങ്ങളുടെ പള്ളിയിൽ കയറി ഞങ്ങൾ തല്ലിക്കൊല്ലും എന്നാണ് നിതീഷ് റാണെ പറഞ്ഞത്. ഇനി ആരാണ് രാംഗിരി മഹാദേവ് എന്ന് നമുക്ക് നോക്കാം. സമീപകാലത്തായി മുഹമ്മദ് നബിക്കെതിരെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം നടത്തിയ ഒരു വ്യക്തിയാണ് രാംഗിരി മഹാരാജ്. ഈ രാംഗിരി മഹാരാജിനെതിരെ ഇത്തരത്തിൽ അപകീർത്തി പരാമർശം നടത്തിയതിന് maharashtra പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് മറുപടി എന്നോണം എന്നുള്ള രീതിയിലാണ് നിതീഷ് റാണെ ഇന്ന് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. പ്രധാനമായും അഹമ്മദ് നഗറിൽ നടന്ന പരിപാടിയിലാണ് പ്രധാനമായും നിതീഷ് റാണയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വർഗീയ ആഹ്വാന കമന്റ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ മറാഠയിലാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. രാംഗിരി മഹാരാജിനെതിരെ നിങ്ങൾ തിരിഞ്ഞാൽ മുസ്ലിങ്ങളെ പള്ളിയിൽ കയറി തല്ലിക്കൊല്ലുമെന്നാണ് നിതീഷ് റാണയുടെ പ്രഖ്യാപനം. അതേസമയം നേരത്തെയും ഇത്തരത്തിൽ പലതവണ വർഗീയ കലാപാഹ്വാന പ്രസംഗങ്ങൾ നടത്തിയ വ്യക്തി കൂടിയാണ് ഈ നിതീഷ് റാണെ. ഏതായാലും ഈ സംഭവത്തിൽ രണ്ട് കേസുകൾ നിതീഷ് റാണയ്ക്കെതിരെ പോലീസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടിയാണ് പോലീസ് ഇത്തരത്തിൽ രണ്ട് കേസുകൾ ഇദ്ദേഹത്തിനെതിരെ എഫ്ഐആറിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ കേസുമായി മുന്നോട്ട് പോകുമോ, അല്ലെങ്കിൽ ഈ കേസ് എത്രത്തോളം മുന്നോട്ട് പോകും, നിതീഷ് റാണയ്ക്കെതിരെ എങ്ങനെയുള്ളൊരു നടപടി ഉണ്ടാകും എന്നതടക്കം ഒരു ചോദ്യചിഹ്നമാണ്. കാരണം maharashtra ഇപ്പോഴും ബിജെപിയുടെ കയ്യിലാണ്, എൻഡിഎയുടെ കയ്യിലാണ്. അതേസമയം പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിൽ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നിതീഷ് റാണയ്ക്കെതിരെ കടുത്ത ശിക്ഷ തന്നെ നൽകണം എന്നുള്ളത് തന്നെയാണ് maharashtraയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. കൂടാതെ maharashtraയിൽ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നിതീഷ് റാണെ ഇത്തരത്തിലുള്ള വർഗീയ സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നത് എന്നാണ് പ്രധാനമായും maharashtraയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. News desk, public Kerala.